എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ സുഖപൂരക പ്രാണായാമം പരിശീലിക്കുന്നത് എങ്ങനെയെന്നായിരുന്നു നമ്മൾ കണ്ടത്. ഇനി ഇന്ന് അനുലോമ വിലോമ പ്രാണായാമം പരിശീലിക്കുന്നതിലേക്ക് കടക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഒരു കസേരയിൽ സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഇടത് കൈ ചിന്മുദ്രയിൽ കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. അതായത് തള്ളവിരലും ചൂണ്ടുവിരലും ചേർത്ത് പിടിക്കുക. ഇനി വലത് കൈ അല്പം ഉയർത്തി ചൂണ്ടുവിരലും നടുവിരലും മടക്കി പിടിക്കുകയും തള്ളവിരൽ കൊണ്ടുവന്ന് മൂക്കിന്റെ വലത്തെ ദ്വാരം അടച്ചു പിടിച്ചതിന് ശേഷം മൂക്കിന്റെ ഇടത്തെ ദ്വാരത്തിൽ കൂടി ശ്വാസം ഉള്ളിലേക്ക് എടുക്കാവുന്നതാണ്. ചെറുവിരലും മോതിരവിരലും കൊണ്ടുവന്ന് മൂക്കിന്റെ ഇടത്തെ ദ്വാരം അടച്ചു പിടിച്ച് അല്പസമയം ശ്വാസം ഉള്ളിൽ പിടിച്ചു നിർത്തുകയും തള്ളവിരൽ മൂക്കിന്റെ വലത്തെ ദ്വാരത്തിൽ നിന്നെടുത്തു മാറ്റി ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ശ്വാസം മുഴുവനായി പുറത്തു പോയി കഴിയുമ്പോൾ അതേ ദ്വാരത്തിൽ കൂടി തന്നെ വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും തള്ളവിരൽ കൊണ്ടുവന്ന് മൂക്കിന്റെ വലത്തെ ദ്വാരം അടച്ചു പിടിച്ചതിന് ശേഷം അല്പസമയം ശ്വാസം ഉള്ളിൽ പിടിച്ചു നിർത്തുകയും ചെറുവിരലും മോതിരവിരലും മൂക്കിന്റെ ഇടത്തെ ദ്വാരത്തിൽ നിന്ന് എടുത്തു മാറ്റി ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു പ്രാണായാമം പൂർത്തിയായി. ഇതേ രീതിയിൽ തന്നെ 7ഓ 8ഓ തവണ പരിശീലിക്കാവുന്നതാണ്. വളരെ സാവധാനം മാത്രമായിരിക്കണം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടത്. കണ്ണുകൾ അടച്ചു പിടിച്ച് പരിശീലിക്കേണ്ട വ്യക്തികൾക്ക് ആ രീതിയിൽ പരിശീലിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഓരോ ദിവസം ചെല്ലുന്തോറും പ്രാണായാമം പരിശീലിക്കുന്നതിന്റെ എണ്ണത്തിൽ വർധന വരുത്തുകയും ചെയ്യുക. നമ്മുടെ ശരീരത്തിന് അത്യന്താപേക്ഷിതമായ ഒന്നാണ് ശുചിത്വം എന്ന് പറയുന്നത്. നമ്മൾ കുളിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത് ബാഹ്യശുദ്ധി മാത്രമാണ്. ആന്തരിക ശുദ്ധി നേടി നമ്മുടെ ശരീരത്തിലെ സകല നാഡീഞരമ്പുകളെയും ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് നാഡീശുദ്ധി പ്രാണായാമം. അനുലോമ വിലോമ പ്രാണായാമത്തിന്റെ മറ്റു പേരുകളാണ് നാഡീശുദ്ധി പ്രാണായാമം, നാഡീശോധന പ്രാണായാമം എന്നൊക്കെ. ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലൂടെ കടന്നു പോകുന്ന സകല നാഡീഞരമ്പുകളെയും നല്ല രീതിയിൽ തന്നെ ശുദ്ധീകരിക്കുന്നതിന് സഹായിക്കുന്നു.
അനുലോമ വിലോമ പ്രാണായാമം യഥാർത്ഥമായും പരിശീലിക്കേണ്ട രീതി കൂടി നമുക്കൊന്ന് കാണാം. തറയിൽ ഒരു പായയോ മാറ്റോ വിരിച്ചിട്ടതിന് ശേഷം നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുകയും നമ്മൾ മുമ്പേ പറഞ്ഞ അതേ രീതിയിൽ തന്നെ ശ്വാസോച്ഛ്വാസം ചെയ്യുകയുമാണ് യഥാർത്ഥത്തിൽ അനുലോമ വിലോമ പ്രാണായാമത്തിലൂടെ നമ്മൾ ചെയ്യേണ്ടത്. വാർദ്ധക്യത്തിലേക്ക് കടന്ന വ്യക്തികൾക്ക് ഇതേ രീതിയിൽ പരിശീലിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കസേരയിലിരുന്ന് പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നത്. അനുലോമ വിലോമ പ്രാണായാമം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു പ്രാണായാമവുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.